പേഴ്സണലി എൻ്റെ ക്ലാസ്സിലൊരു ട്രാൻസ്ജെൻഡർ ഉണ്ട്. I am proud to say that എൻ്റെ ക്ലാസ്സിലൊരു ട്രാൻസ്ജെൻഡർ ഉണ്ട്. And she was and now it is he. He എന്ന് പ്രൊനൗൺസ് ചെയ്യാനാണ് ഞങ്ങൾ എല്ലാവരും താല്പര്യപ്പെടുന്നത്. ആൻഡ് പുള്ളി വന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും അറിഞ്ഞു വന്നതാണ് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് ഇവിടെ ഉണ്ട്, ജെൻഡർ ഫ്രീ ക്യാമ്പസ് ആണ്. So he was really excited to join here. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾക്ക് ജോയിൻ ചെയ്യാൻ ഒരു പ്രചോദനമായിരിക്കും ഈ കോളേജ്.
തീർത്തും ഒരു സംശയത്തോടെ തന്നെ ചോദിക്കട്ടെ പെങ്ങളെ, why you say proud to say that there is a transgender in my class? അതെന്താണ് നിങ്ങൾക്കത് പറയുമ്പം വരുന്ന അഭിമാനം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് ഒരു ട്രാൻസ്ജെൻഡർ നിങ്ങളുടെ ക്ലാസ്സിലുണ്ട്, അത് നിങ്ങൾ അംഗീകരിക്കുന്നു, അതല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു എന്താ വലുപ്പം കൊണ്ട് നിങ്ങൾ അവരെ ക്ലാസ്സിൽ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഞാൻ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾക്കതിൽ അഭിമാനം കൊള്ളുന്നു, ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ UAE ഉണ്ടല്ലോ, യുണൈറ്റഡ് എമിറേറ്റ്സ്, അറബ് എമിറേറ്റ്സ്, അതൊരു മുസ്ലിം കൺട്രിയാണ്. അവിടെ ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സും ഗേസും ലെസ്ബിയൻസിനൊക്കെ ജോലിയും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിങ്ങൾ ഈ പറഞ്ഞ കോളേജിൽ നിങ്ങളുടെ ക്ലാസ്സിൽ ഒരാളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് പ്രൗഡായോ നിങ്ങൾക്കൊക്കെ? അല്ലെങ്കിൽ നാട്ടിലെ ആൾക്കാർക്കൊക്കെ അത് പ്രൗഡായി? അതാണോ ഈ പ്രൗഡ്, ഈ അഭിമാനത്തിൻ്റെ അങ്ങേയറ്റം? എത്ര പേർക്ക് ഇവിടെ ജോലി കൊടുക്കുന്നുണ്ട്? ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സിന് എത്ര പേർക്ക് നമ്മുടെ നാട്ടിൽ ജോലി കൊടുക്കുന്നുണ്ട്? ഒരു 1%. ട്രാൻസ്ജെൻഡേഴ്സിനെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ അവരുടെ 1% ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ? ഇല്ല. വെറുതെ ഇതുപോലെ ചാനലിന്റെ മുമ്പിൽ നമുക്ക് പ്രൗഡും ഇമാതിരി 4 ഇംഗ്ലീഷ് ഡയലോഗ് വെച്ച് കാച്ചാൻ പറ്റും, അതല്ലാണ്ട് ഒരു തേങ്ങയും ഇവിടെ നടക്കുന്നില്ല. ഈ പറഞ്ഞ കോളേജിൽ, ഏത് കോളേജ് ആയിക്കോട്ടെ, അവിടെ ഒരു ജെൻഡർ ന്യൂട്രൽ എന്താ പറയുക ബാത്റൂം ഉണ്ടാക്കിയത് കൊണ്ട്, വാഷ്റൂം ഉണ്ടാക്കിയത് കൊണ്ട് എല്ലാം തികഞ്ഞോ? ഈ പറഞ്ഞ ആൾക്കാരെല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മാനേജ്മെന്റ് സീറ്റ് കൊടുക്കുമോ? നിങ്ങളവിടെ എന്താ പറയുക മിക്സഡ് ടോയ്ലറ്റാണ്, അതുകൊണ്ട് ട്രാൻസ്ജെൻഡേഴ്സോ ഗേസോ ലെസ്ബിയൻസോ ആരാ നിങ്ങളെല്ലാവരും ഇങ്ങ് കയറിപ്പോരും, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ സീറ്റ് തരാം, കൊടുക്കൂ. ഇല്ല, പഠിച്ച് മാർക്കും കാര്യങ്ങളും അല്ലാത്ത വേറെ ചില പിൻവാതിൽ മുട്ടും ഉണ്ടെങ്കിൽ മാത്രം പറഞ്ഞ ആൾക്കാർക്കൊക്കെ എന്താ പറയുക സീറ്റ് കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ജോലി കൊടുക്കുന്നതൊക്കെ ഇത് തന്നെയാണ്. നിങ്ങൾ പുറത്തു പോകണം. ഈ ഇന്ത്യ എന്ന് പറഞ്ഞാൽ മതേതര ജനാധിപത്യ എല്ലാ തേങ്ങയും അടങ്ങുന്ന രാജ്യമാണല്ലോ. ഇവിടെ പോലും ഈ പറഞ്ഞ ട്രാൻസ് പെട്ട ആൾക്കാർക്ക്, ട്രാൻസ്ജെൻഡേഴ്സിന് എത്ര പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, UAE-യിലോട്ട് പോ, ദുബായിലോട്ടൊക്കെ പോ, അവിടെയൊക്കെ എല്ലാ കമ്പനികളിലും ഓൾമോസ്റ്റ് 99% കമ്പനികളിലും ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സും ഗേസും ലെസ്ബിയൻസും ഇവരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാണ്ട്. അവരെ വേർതിരിച്ച് കണ്ടിട്ടുള്ള ഒരു ജോലി കൊടുക്കുക അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു പരിപാടിയില്ല. മുസ്ലിം കൺട്രിയാണ്, എന്നിട്ട് പോലും അവിടെ അംഗീകരിച്ചിട്ട് ജോലി കൊടുക്കുന്നത്.
അവിടെയൊക്കെ മനുഷ്യത്വം മാനവികതയും ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണുള്ളത്. നമ്മളിവിടെ ചാനലിൻ്റെ മുമ്പിൽ പ്രൗഡ് പറയാൻ വേണ്ടി മാത്രം നാല് ഡയലോഗ് പഠിച്ചു വെച്ചിട്ട്, എനിക്ക് നിങ്ങളുടെ ആ ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് വെറും പുച്ഛാ തോന്നിയത്. നിങ്ങളെന്തിന് അഭിമാനം കൊള്ളണം നിങ്ങളുടെ ക്ലാസ്സിലൊരു ട്രാൻസ്ജെൻഡർ ഉണ്ടെന്ന് പറഞ്ഞതിനാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ പറയുന്നതോടുകൂടി നിങ്ങൾ അവരെ മൊത്തത്തിൽ അപമാനിക്കുന്നത്, വേറെ ഒന്നുമല്ല. കഷ്ടമാണെന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മളൊരു ഡയലോഗ് പറയാൻ. വെറുതെ എന്താ പറയുക, ആവേശം മൂത്ത് ആഹ്ലാദം മൂത്ത് പറയുന്ന കാര്യങ്ങളാവരുത് ഇത്തരത്തിലുള്ള ഡയലോഗുകൾ. എൻ്റെ അഭിപ്രായമാണ്, എല്ലാവരുടെയും അഭിപ്രായം എന്താ എനിക്കറിയില്ല. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ.